മറ്റു രണ്ട് സംസ്ഥാനങ്ങളിലെ തോൽവി അപ്രതീക്ഷിതമാണെങ്കിലും രാജസ്ഥാനിലെ തോൽവി നല്ലൊരു ശതമാനം കോൺഗ്രസ് പ്രവർത്തകരും ആഗ്രഹിച്ച ഒന്നായിരുന്നു. അധികാരത്തിലിരുന്ന നല്ല സമയത്ത് മുഴുവനും തമ്മിൽ തല്ലുകയും അവസാനം കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടതൊന്നും കാര്യമായില്ല. അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റുമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ തോൽവിക്കുത്തരവാദികളെന്ന് ഉറപ്പിച്ചു പറയാം. അതുകൊണ്ട് ശക്തമായ നടപടിക്കൊരുങ്ങുകയാണ് ഹൈക്കമാൻഡ്. ഇതിലൊരാളെ ഇനി പാർട്ടിയുടെ സ്ഥാനങ്ങളിൽ വേണ്ട എന്നതായിരിക്കും നല്ല തീരുമാനം. അതായത് രണ്ടുപേരും തുല്യ ഉത്തരവാദികളാണെങ്കിലും രണ്ടാളെയും മാറ്റി നിർത്തിയാൽ പാർട്ടിക്കുണ്ടായിരുന്ന മുഖം ഇല്ലാതെയാകും. അശോക് ഗെഹ്ലോട്ട് നമുക്കറിയാം, 1998-ലും 2008-ലും 2018-ലും 3 തവണ പൂർണ്ണമായും രാജസ്ഥാന്റെ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ്. അതിനു മുൻപ് രാജീവ് ഗാന്ധിയുടെ സമയം മുതൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്ന നേതാവാണ്. അങ്ങനെയുള്ള ഒരു നേതാവ് ഇപ്പോഴും ഈ തോറ്റു നിൽക്കുന്ന സമയത്ത് പോലും പ്രതിപക്ഷ നേതാവിന് വേണ്ടി ബലം പിടിക്കുകയാണ്. ഇതാണ് തോൽവിക്ക് ഏറ്റവും അധികം കാരണമായത്. എല്ലാ സുഖങ്ങളും അധികാരങ്ങളും അനുഭവിച്ചിട്ടും ആ സീറ്റിൽ തന്നെ അള്ളിപ്പിടിച്ചിരിക്കുന്നത് കണ്ടതോടെയാണ് PCC അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ സച്ചിൻ പൈലറ്റ് ചില തീരുമാനങ്ങൾക്കന്ന് നിർബന്ധിതനായത്. പക്ഷെ അദ്ദേഹം BJPയുടെ കൂടെ നിന്ന് കളിച്ച കളിയാണ് പൈലറ്റിനെയും കോൺഗ്രസുകാർക്ക് വെറുത്തുപോയത്. ഏതായാലും ഇവർ ഇല്ലെങ്കിലും രാജസ്ഥാനിൽ ശക്തമായൊരു നേതാക്കളുടെ നിര തന്നെ കോൺഗ്രസിനുണ്ട്. പ്രതിപക്ഷ നേതാവ് ആരാകണമെന്ന ചോദ്യത്തിന് വലിയ പട്ടികയാണ് ഹൈക്കമാൻഡ് പുറത്തുവിട്ടിട്ടുള്ളത്. അശോക് ഗെഹ്ലോട്ടിനെ പുറത്തിരുത്തി മറ്റുള്ളവർക്ക് അവസരം നൽകാനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. അതുപ്രകാരം മുൻ സംസ്ഥാന അധ്യക്ഷൻ സച്ചിൻ പൈലറ്റ്, PCC അധ്യക്ഷൻ ഗോവിന്ദ് സിംഗ് ദോസാര, മുതിർന്ന നേതാവും ഗോത്രവർഗ മുഖവുമായ മഹേന്ദ്രജിത് സിംഗ് മാളവ്യ, മുതിർന്ന BJP നേതാവായ റാത്തോഡിനെ പരാജയപ്പെടുത്തി നിയമസഭയിലെത്തിയ പാർട്ടിയുടെ മുതിർന്ന നേതാവ് നരേന്ദ്ര ബുദാനിയ, പഞ്ചാബിലെ ഇൻചാർജ് ഹരീഷ് ചൗധരി എന്നിവരെയാണ് പാർട്ടി നേതൃത്വം ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. ഗെഹ്ലോട്ടിനെ ഒഴിവാക്കുമ്പോൾ തന്നെ പൈലറ്റിനെയും ഒഴിവാക്കിയാൽ വലിയൊരു വിഭാഗം പ്രവർത്തകർക്കത് നിരാശയുണ്ടാകാം. കാരണം ഗെഹ്ലോട്ടിനൊപ്പം സച്ചിൻ പൈലറ്റിനെയും രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നും ഒഴിവാക്കിയാൽ രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ പ്രശസ്തി നഷ്ടപ്പെടും. അതുകൊണ്ട് മധ്യപ്രദേശിൽ ചെയ്തതുപോലെ ഛത്തീസ്ഗഡിൽ പോലും നടപടിയെടുത്തതുപോലെ മുഖ്യമന്ത്രിയായിരുന്നവർ മാറി നിൽക്കേണ്ടി വരും. അതോടുകൂടി പ്രവർത്തകരുടെയും പ്രതിപക്ഷത്തിന്റെയും നേതാവ് ഒരാൾ തന്നെ വരികയും അതോടെ വിഭാഗീയത രാജസ്ഥാനിൽ അവസാനിപ്പിക്കുകയും ചെയ്യുമെന്നാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. ഗെഹ്ലോട്ടിന് ചില റോളുകൾ നൽകി പാർട്ടിയിൽ തുടരുന്നുണ്ടെങ്കിൽ തുടരട്ടെ എന്ന നിലപാടിലാണ് രാഹുൽ ഗാന്ധി. അല്ലാതെ അധികാരം നഷ്ടപ്പെട്ടിട്ടും നേടാൻ പറ്റുന്ന അധികാരങ്ങളിൽ ഷാഢ്യം പിടിക്കുകയാണെങ്കിൽ തൂക്കിയെടുത്ത് വെളിയിലെറിയാനും കോൺഗ്രസ് മടിക്കില്ല എന്ന സൂചനയാണ് പാർട്ടി നൽകിയിരിക്കുന്നത്. രണ്ട് നേതാക്കൾ തുല്യശക്തരായാൽ തമ്മിൽ തല്ലുമെന്നത് ഉറപ്പാണെന്നതും തെലങ്കാനയിലെ വിജയം അതിനൊരു ഉദാഹരണമാണെന്നും കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കുന്നു. ഒരാളുടെ പല്ല് കൊഴിച്ച് മറ്റൊരാൾക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകിയാൽ ഒരു ഉത്തരവാദി എന്ന് പറയാൻ ആളായി. അതിനു പകരം രണ്ടുപേരെയും പുറത്തു നിർത്തി ഒരു നേതാവിനെ, പുതിയ നേതാവിനെ കണ്ടെത്തിയാൽ ഇതിനേക്കാളും വലിയ നേട്ടങ്ങൾ BJP കൊയ്തെടുക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, അശോക് ഗെലോട്ടിനെ രാഹുൽ ഗാന്ധിക്ക് മടുത്തു. ഇത്തവണത്തെ സംസ്ഥാനത്തെ കനത്ത തിരിച്ചടിക്ക് ഗെലോട്ടിന്റെ പല നീക്കങ്ങളും കാരണമായിട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധിയുടെ കണ്ടെത്തൽ. പരാജയത്തിന് പിന്നാലെ AICC ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിൽ രാഹുൽ ഗാന്ധി ഗെലോട്ടിനെ അതിരൂക്ഷമായി വിമർശിച്ചതായി റിപ്പോർട്ടുകൾ വന്നു. ഗെലോട്ടിന്റെ ഏകപക്ഷീയ പ്രചരണ രീതിയെയാണ് രാഹുൽ ഗാന്ധി വിമർശിച്ചത്. സച്ചിൻ പൈലറ്റിനെ തീരെ ഉൾക്കൊള്ളാതെയുള്ള പ്രചരണമായിരുന്നു നടന്നതെന്നും അതെല്ലാം പോസ്റ്ററുകളിലും ബാനറുകളിലും വരെ പ്രതിഫലിച്ചിരുന്നുവെന്നും രാഹുൽ ഗാന്ധി ഗെലോട്ടിനെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് സച്ചിൻ പൈലറ്റിനെ രാഹുൽ ഗാന്ധി നിർദ്ദേശിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഗെലോട്ടിന് രാഷ്ട്രീയത്തിൽ തുടരാം, രാജസ്ഥാനിൽ റോളുകളില്ലാതെ.